നമസ്കാരം. mudiyan സ്വന്തമായിട്ടൊരു നിലപാടില്ലാത്ത ഒരു ഒരു കണ്ടസ്റ്റന്റ് ആ വീട്ടിലുണ്ടെങ്കിൽ അത് ഞാൻ മുടിയനാണെന്ന് പറയും. സത്യം പറഞ്ഞ് ഇന്ന് അവനെ എടുത്തിട്ട് പിന്നെ ഇടി കൊടുക്കാനാണ് എനിക്ക് തോന്നിയത്. എന്തോന്നടി ഒരു ഒരു സ്വന്തമായിട്ട് ഒരു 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 നിനക്ക് ഒരു സ്വന്തമായിട്ട് ഒരു ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവില്ലേ നീ? ഇന്ന് ഞാൻ നോക്കിയപ്പോൾ അൻസിബ ചെന്ന് അവനെ പിടിച്ച് കുത്തിയിരുത്തി അവന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നീ ഇന്നത് ചെയ്യണം, മറ്റത് ചെയ്യണം, നീ പവർ ടീമിൽ പോയി കഴിഞ്ഞാൽ അവരെ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ശിക്ഷ കൊടുക്കണം, അവരെ കൊണ്ട് ശിക്ഷ കൊടുക്കണം. കൊച്ചു കുട്ടികൾ ഈ ടീച്ചേഴ്സ് ഈ പറയുന്ന പിള്ളേർക്ക് പറഞ്ഞെടുക്കും, ആ ശരിയല്ലേ ശരി, ആ സ്റ്റുഡന്റ് ടീച്ചേഴ്സിന്റെ അടുത്ത് വന്നിങ്ങനെ കേട്ടുകൊണ്ടിരിക്കും പോലെ നാണവും മാനവും ഇല്ലാതെ അവൻ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന മുടി. mudiyan എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയായിരുന്നു. പക്ഷെ ഇത് നമുക്ക് എല്ലാം സപ്പോർട്ട് ചെയ്യാൻ പറ്റും. എനിക്ക് ഇഷ്ടവും അനിഷ്ടവും ഒക്കെ ഒരുപാടുണ്ട്. പക്ഷേ ഈ അവിടെ തെണ്ടിത്തരം കാണിച്ചതിന് ഏവനായാലും ശരി ഞാൻ അവിടെ പറഞ്ഞിരിക്കും. മനസ്സിലാവും. mudiyan ഇന്ന് പവർ ടീമിനെ എടുത്തിരിക്കുന്നു. അത് ആരെ വാക്ക് എനിക്കൊന്ന് ഈ പറയുന്ന നോറയുടെ വാക്ക് കേട്ടാണ്. അതായത് ബിഗ് ബോസ് പാലും പഴവും കൊടുത്ത് വളർത്തുന്ന ഒരു കക്ഷിയാണ് നോറ. ഈ നോറയ്ക്ക് എന്തിനാണ് ഇത്രയും സപ്പോർട്ട് കൊടുക്കുന്നത് ഇതുവരെ ആലോചിച്ചിട്ട് എനിക്ക് ഒരു പിടിയും കിട്ടിയിട്ടില്ല. നോറയും തരാൻ ലാലേട്ടൻ വരുമ്പോൾ കൊഞ്ചി കുഴയണ കണ്ടാൽ, അല്ലെങ്കിൽ ലാലേട്ടൻ ഇങ്ങനെ താരാട്ട് പാടണ കണ്ടു കഴിഞ്ഞാൽ ഇറിറ്റേഷൻ ഇറിറ്റേറ്റ് ചെയ്ത് വരും. മനസ്സിലായോ? അവളെ പിടിച്ച് പവർ റൂമിൽ കയറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ റസ്മിനെ, നാണം ഉണ്ടാണ് നിനക്ക്? വേറെ ആരെ ഈ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന നോറയാണ് പറഞ്ഞു കൊടുത്തത്, നീ ഒരു കാര്യം ചെയ്യ്, വീക്കായിട്ടുള്ള പ്ലെയേഴ്സിനെ മൊത്തം എടുത്ത് എന്ത് ചെയ്യൂ, പവർ ടീമിലേക്ക് ഇടും. അപ്പോഴ് എന്ത് ചെയ്യും, സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ആരെങ്കിലും പോകുമെന്ന്. ഇങ്ങനെ കളിക്കണേ പോയി തൂങ്ങിച്ചാവടാ. സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയേഴ്സിനോട് കളിക്കാൻ പേടിയാണെങ്കിൽ നീ പോയി തൂങ്ങിച്ചാവും. നീ എന്തൊരു തേങ്ങയ്ക്ക് അവിടെ കളിക്കാൻ നിൽക്കുന്നത് അല്ലേ? എന്ത് തേങ്ങയ്ക്കാണ് കളിക്കാൻ നിൽക്കുന്നത്? അതായത് ഈ പറയുന്ന റസ്മിനൊക്കെ എത്ര ആഴ്ചയായെന്നറിയാം അവിടെ നോമിനേഷൻ വന്നിട്ട്. അവളെയൊക്കെ എടുത്ത് എടുത്ത് പുറത്തറിയാൻ വേണ്ടി അവിടെ ആൾക്കാർ ഇവിടെ തലയ്ക്ക് പ്രാന്തത എങ്ങനെയെങ്കിലും നോമിനേഷനിൽ വരട്ടെ എടുത്ത് കളയാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. അപ്പൊ നീ ഒന്നാമത് ഷോർട്ട് പിന്നെ ഫ്ലോപ്പായി ഈ പറയുന്നുള്ള ഈ എന്താണ് പ്രേക്ഷകരുടെ പിന്തുണ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ കൂടി നീ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന വേസ്റ്റുകളെല്ലാം കൂടി എടുത്തുകൊണ്ട് പവർ ടീമിലിട്ടു അല്ലേ? എന്നിട്ട് നല്ല ടീമിൽ പോയിട്ട് പോട്ടെന്ന്, നല്ല പ്ലേയേഴ്സ് പോട്ടെന്ന്. എടേ പോടാ. അവൻ ആദ്യം എടുത്ത്, അവൻ ആറ് പേരെയാണ് ആദ്യം എടുത്തത്. ആരൊക്കെയാണ് അറിയാം ആദ്യം എടുത്തത്? റസ്മിൻ നോക്കണം, നന്ദന, അൻസിബ, സായി, അഭിഷേക്, നോറ. ഇതാണ് ആദ്യം ആ എടുത്ത ആറ് പേര്. ഉള്ള പാഴുകളെല്ലാം എടുത്ത് എന്ത് ചെയ്ത് പവർ ടീമിലിട്ടു. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു പറ്റൂല, നീ നാലെണ്ണം എടുത്താൽ മതി. അപ്പൊ അവൻ എടുത്തത് റസ്മിൻ, റസ്മിനെ കളയരുത്, ഓ കുഞ്ഞുവാവ, അൻസിബ, നോറ, അഭിഷേക്. ഇതിനകത്ത് ഒരുവിധം ഞാൻ എടുത്തേട്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആയത് അൻസിബ മാത്രമാണ്. നീ ഒരു കാര്യം ചെയ്യണം, ശ്രീരേഖയും കൂടി എടുക്കാത്ത എന്താ? അൻസിബ മാറ്റിയിട്ട് ശ്രീരേഖയും കൂടി എടുത്തു വെച്ചിരുന്നെങ്കിൽ ആ പവർ ടീം സൂപ്പർ ആയിരുന്നു. അമ്മണ ഇതുപോലൊരു വാഴ, ഇതുപോലെ ഒരു ഈ പറഞ്ഞ എന്താണ് പറയുന്നത് ഒരു നിലപാടില്ലാത്തൊരു കണ്ടസ്റ്റന്റ് ഞാൻ കണ്ടില്ല. ആര് പറഞ്ഞാലും അവരെ മുട്ടിരുന്ന് തല കുലുക്കി കയറ്റും. ആർക്ക് വേണം വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു, അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കണ്ടസ്റ്റന്റ് ആ വീട്ടിലുള്ളൂ, അത് ഈ പറയുന്ന മുടിയനാണ്. അവൻ ഭയങ്കര ജെന്യൂനാണ്, ഉള്ളതൊക്കെ ശരിയാണ്. പക്ഷെ അവൻ ഈ ഗെയിമിൽ ഇത് പറ്റത്തില്ല. സ്വന്തമായിട്ടൊരു തീരുമാനം ഇടറാ. നീ എന്തിനടാ ഈ പറഞ്ഞ നോറേനെയും നോറയൊക്കെ അവിടെ ഇങ്ങനെ ബാക്കിലേ നടന്ന് ഈ പറഞ്ഞ തലേണ മന്ത്രം പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് നോറയെ കൊണ്ട് കയറ്റി. പോട്ട് നോറ പോട്ട് ഇതുവരെ കേട്ട് പവർ ടീമിൽ വന്നില്ല എന്ന് പറയാം. അതിനെ കൂടെ നീ റസ്മിനെ എന്താ അവ ഇപ്പോഴേ ഇപ്പോഴും അവളെ ക്യാപ്റ്റനായിരുന്നു, കഴിഞ്ഞ വട്ടം പവർ ടീമിലായിരുന്നു, പിന്നെ ക്യാപ്റ്റനായി അവൾ ഒരിക്കലെങ്കിലും ഇത് വരണ്ടേ, എടി ഒരിക്കലെങ്കിലും അവൾ നോമിനേഷനിൽ വരട്ടെ, നീ അത് ചെയ്യടേ മുടിയാ കൈ തന്നെ. അതാണ് ഞാൻ വെറുത്തുപോയി. ഞാൻ ആ ഒരു പവർ ടീമിന്റെ സെലക്ഷൻ കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ വെറുത്ത് ഇവനെ വെറുത്തുപോയി. ഈ പറയുന്ന പെൺകുട്ടി അവിടെ ഇരുന്ന് ഓരോരുത്തർ പറഞ്ഞ് ഇവനിങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന കേസെല്ലാം തലയിൽ വെച്ച് അവർ പറയും പോലെ അവിടെ വന്ന് ചെയ്യുന്നു. ഒരു പപ്പറ്റാണ്. ആരുടെ പപ്പറ്റ് വേണേ അവനവൻ ആർക്ക് വേണേ ഇവൻ കീ കൊടുത്തവൻ കിടന്ന് ആടിക്കോളും. അല്ലാതെ ഇവനെ കൊണ്ട് ഒരു ഒരു കായിന് കൊള്ളൂല. ഈ പറയുന്ന ബിഗ് ബോസ് തന്നെ അവിടെ വിളിച്ച് പറയുന്നുണ്ട് നിങ്ങൾ ബുദ്ധിപരമായിട്ട് തീരുമാനമെടുക്കണം എടുക്കണമെന്ന്. എന്നിട്ട് പോലും കുറെ വേസ്റ്റുകളെ മാത്രം പവർ ടീമിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്. ഉം. അതിനിടയ്ക്ക് ജാസ്മിന്റെ കേസ് പറയാം. ജാസ്മിൻ അവിടെ കിടന്നുകൊണ്ട് അയ്യോ എന്റെ ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അഭിനയിച്ച് തകർക്കുകയാണ്. അവന് നല്ല ഭക്ഷണം കിട്ടുന്നതായിരിക്കും വലിയ, അയ്യോ ഇഡലി സാമ്പാറും തന്നെ കിട്ടണേ, ഇഡലി സാമ്പാറും തന്നെ അവന് കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അഴിഞ്ഞ് ഈ പറയുന്ന അഭിനയിച്ച് തകർക്കുകയാണ്. ഏ ഗബ്രിയുടെ ഫോട്ടോയൊക്കെ വെച്ച് കെട്ടിപ്പിടിക്കുന്നു, കിടക്കുന്നു, മറിഞ്ഞു കിടക്കുന്നു, കുറഞ്ഞു കിടക്കുന്നു, പുതപ്പിൻ്റെ ഇടയിൽ കയറ്റുന്നു, അങ്ങനെ പലതും സംഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഈ പറയുന്ന റസ്മിൻ റസ്മിന് സംശയം, റസ്മിനും ജാസ്മിനും കൂടെ ഒരിടത്ത് റസ്മിൻ പറയുന്നത് നിങ്ങളിതെല്ലാം പ്രീ പ്ലാൻഡ് അല്ലേ, അതായത് ഗബ്രിയും നീയുമായിട്ട് പ്രീ പ്ലാൻ ചെയ്ത് ഇവിടെ വന്ന് ഇതൊക്കെ കാട്ടിക്കൂട്ടിയതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. റസ്മിന് റസ്മിന് സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ജാസ്മിനായിട്ട് ചെറിയ ഒരു ഒരു വാക്ക് തർക്കവും അല്ല ഒരു ഒരു ചെറിയ രീതിയിൽ അകന്നിട്ടുണ്ട്. ഇന്നലെ തന്നെ ഈ പറയുന്ന നമ്മുടെ ആരുമായിട്ട് ശരണ്യ ശരണ്യമായിട്ടല്ല നമ്മുടെ പിന്നീട് അപ്സരയുമായിട്ടുള്ള കോൺവെർസേഷനിലും അവൾ ഈ ഒരു സംഭവം പറഞ്ഞ അവൾക്ക് ഇപ്പൊ അത്ര ട്രസ്റ്റ് ഇല്ല എന്നുള്ളത്. അപ്പൊ ജാസ്മിൻ പറഞ്ഞു നീ തന്നെ പറയണം, വേറെ ആര് പറഞ്ഞാലും പ്രശ്നമില്ല, നീ തന്നെ പറയണം, നമ്മൾ അങ്ങനെയൊന്നുമില്ലെന്ന് പറഞ്ഞാൽ അവർ തമ്മിലൊരു ഒരു എന്താണ് ഒരു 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 ക്ലാഷ് ക്ലാഷ് അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഭിപ്രായ വ്യത്യാസം അഭിപ്രായ വ്യത്യാസം വന്നു തുടങ്ങിയിട്ട് അതിൽ റസ്മിൻ പറയുന്നുണ്ട് ഞാൻ ആരും നീ വല്ലവരും പറഞ്ഞത് കേട്ട് വിശ്വസിക്കരുത്. അപ്പോൾ ഞാൻ അങ്ങനെ ആരും പറഞ്ഞ് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ, എനിക്ക് എനിക്ക് സ്വന്തമായിട്ട് അങ്ങനെ തോന്നിയിട്ട് പല ഇൻസിഡന്റുകളെല്ലാം ഞാനിങ്ങനെ കൂട്ടിച്ചേർക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ പ്രീ പ്ലാൻഡ് ആയിട്ട് വന്നിട്ട് ഇവിടെ ചെയ്തതാണ് എന്നുള്ള തരത്തിലാണ് ഈ പറയുന്ന ആര് പറയുന്നത് ഈ പിന്നീട് നമ്മുടെ ജാസ്മിൻ പറയും. ജാസ്മിൻ ഫുൾ കരച്ചിലാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കിണിക്കും, ഇടയ്ക്കിടയ്ക്ക് പോയിരുന്ന് പിന്നെ വിരഹ ദുഃഖം പേറിക്കൊണ്ട് ഈ പറയുന്ന ജാസ്മിൻ അവിടെ കിടന്ന് കരഞ്ഞ് മോങ്ങുന്നുണ്ട്. അതൊക്കെ പോട്ടെ. അപ്പൊ എന്തായാലും എനിക്കിത് ഇവിടെ ഏറ്റവും എടുത്ത് പറയാനുള്ള സാധനം ഈ പറയുന്ന മുടിയനെയാണ്. തൊഴുത് സത്യം നിങ്ങൾ അതിന്റെ കമന്റ് ചെയ്യും. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. ഇതുപോലത്തെ ഒരു വേസ്റ്റ് ക്യാപ്റ്റനെ ഞാൻ കണ്ടിട്ടില്ല. ഇതുപോലൊരു ഒരു ഒരു നിലപാടില്ലാത്ത ഒരു തീരുമാനം സ്വന്തമായിട്ട് ഒരു തീരുമാനമെങ്കിലും എടുക്കാൻ കഴിവില്ലാത്ത ഒരു കണ്ടസ്റ്റന്റിനെ ബി ബി പിന്നീട് ചരിത്രത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ആരെന്ത് പറയണമെങ്കിലും പോയി അൻസിബ അൻസിബ പോയി എല്ലാം കൊച്ചു കുട്ടികൾ പറയുമ്പോൾ അങ്ങ് പറഞ്ഞു കൊടുക്കുക, എല്ലാം കേട്ട് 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 അതുപോലെ ചെന്ന് ചെയ്തിരിക്കുന്നു.
എടാ നീ എന്തിനടാ ആണുങ്ങളുടെ വില പോലും ക- കളയാൻ വേണ്ടിയിട്ട് എന്തിനാണ്? നിനക്ക് ആരെങ്കിലും ഇവന്റെ എതിരെ എന്തെങ്കിലും പറയുമ്പോൾ മാത്രം പൊ- പൊട്ടിത്തെറിച്ച് കൊണ്ടുവരും എന്നല്ലാതെ ഇവനെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ല. മനസ്സിലായോ? ആർക്ക് വേണം ഈസി ആയിട്ടും ആ, പിന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പറഞ്ഞു തിരുത്താൻ പറ്റുന്ന ഒരേ ഒരു ആ, ഒരേ ഒരാളാണ് ഈ പറയുന്ന അൻസിബ, അല്ല സോറി, ഈ പറയുന്ന ഋഷി. മനസ്സിലായോ? അപ്പോൾ എന്തായാലും എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ആ, വളരെ നിരാശപ്പെടുത്തി ആര് ഈ പറയുന്ന നമ്മുടെ ആ, mudiyan വളരെ നിരാശപ്പെടുത്തി എന്ന് മാത്രമേ എനിക്ക്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.